ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് ടിപ്സ് അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ വാഹനം റോഡിൻ്റെ ഇടത് ചേർന്ന് ഓടിക്കുക, സ്റ്റിയറിംഗ് ബാലൻസ് ക്ലിയർ ആക്കുക. എന്നാൽ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കത്തില്ല. അത് ലഭിക്കാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് പോകുന്ന സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് സ്റ്റിയറിങ്ങിൽ സിംഗിൾ ഹാൻഡ് എങ്ങനെ എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാം, അതായത് ഒറ്റ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ എങ്ങനെ എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും ഏറ്റവും ധൈര്യത്തോടെ നിങ്ങൾക്ക് ഏത് റോഡിലും ഡ്രൈവ് ചെയ്യാം. സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല, ഗിയർ ഷിഫ്റ്റിംഗ് ക്ലിയർ ആകും, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡ് കൊണ്ട് സ്റ്റിയറിങ്ങിനെ എളുപ്പത്തിൽ എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളത് നമുക്ക് പഠിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡ് ഡ്രൈവിംഗ് കുറേയധികം സമയം ചെയ്യാനായിട്ട് പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. എന്നാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിക്കാതിരിക്കാനും കഴിയത്തില്ല. കാരണം ഗിയർ ഇടുന്ന സമയത്തും അതുപോലെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന സിറ്റുവേഷനിലും ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ വാഹനം പഠിക്കുന്ന ബിഗിനേഴ്സിന് ഇത് കറക്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് അറിയത്തില്ല. അതാണ് ബിഗിനറിൻ്റെ ഒരു പ്രോബ്ലം. അപ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ടെക്നിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഞാൻ ഓണാക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ ഏത് ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിങ്ങിനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാം. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുന്നേ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഒരു ടി ഷേപ്പിലാണ് നമുക്ക് ഈ സ്റ്റിയറിംഗ് വീൽ ഇപ്പം നിൽക്കുന്നത്. ഇപ്പം എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്. അപ്പം ഇവിടുന്ന് ഇടത്തെ സൈഡിലേക്ക് ഞാൻ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് സ്റ്റിയറിംഗ് തിരിക്കുന്നത് നിങ്ങൾ നോക്കുക, എത്ര തിരിക്കുന്നുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അളവ് പറയാം. ഒന്നെങ്കിൽ നമുക്കത് ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു റൗണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കാം. അല്ലെങ്കിൽ ഇവിടെയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ പിടിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ ഞാനിങ്ങനെ പിടിക്കുന്നു, എന്നിട്ട് ഇതേ ഇവിടുന്ന് ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇങ്ങനെ വന്നാലുടൻ തന്നെ എൻ്റെ കൈയുടെ വിരലുകൾ നിങ്ങൾ നോക്കുക, കറക്റ്റ് ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് ഇതിങ്ങനെ തിരിയുകയാണ്. ഇങ്ങനെ തിരിഞ്ഞ് നേരെ മുകൾ ഭാഗത്തേക്ക് എത്തുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, കൈ വീണ്ടും ഇങ്ങനെ നിവർത്തുന്നു. കണ്ടോ, ഇങ്ങനെ നിവർത്തി ഇങ്ങനെ പിടിക്കുന്നു. ഇപ്പോൾ ഒരു റൗണ്ട് വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു റൗണ്ട് ഞാൻ കറക്കിയപ്പോൾ ഈ ഒരു ടി ഷേപ്പിൽ ഈ ഒരു ഭാഗം വന്നു. ഇനി ഞാൻ ഇവിടുന്ന് വീണ്ടും ഒരു അര റൗണ്ടും കൂടെ തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഇങ്ങനെ പിടിച്ചേക്കുന്നു. ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് എൻ്റെ കൈ ഇവിടുന്ന് ഇങ്ങനെ തിരിയുന്നു. തിരിഞ്ഞിങ്ങനെ വന്നാൽ ഉടൻ തന്നെ നമ്മളിവിടെ ലോക്ക് ചെയ്യുന്നു. കണ്ടോ, അപ്പം ഞാനിവിടെ ഒരു അര റൗണ്ടും കൂടെ തിരിച്ചു. അതായത് ഒന്നര റൗണ്ട് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞു. അപ്പം ഞാൻ കൈ പിടിച്ച വിധം നിങ്ങൾ നോക്കുക. ഇനി ഇവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് നേരെയാക്കണം. അതിനെന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടുന്ന് നേരെ താഴോട്ട് വരികയാണ്. കൈ ഇങ്ങനെ പിടിച്ചേക്കുന്നു. നേരെ താഴോട്ട് വരുന്നതിനനുസരിച്ച് എൻ്റെ കൈ ഇവിടെ ഇങ്ങനെ തിരിയാണ്. ദേ ഇങ്ങനെ തിരിഞ്ഞ് ദേ ഇങ്ങനെ വന്നു. ഇപ്പം ഞാൻ ഏകദേശം ഒരു അര റൗണ്ട് ഇവിടെ തിരിഞ്ഞു. ഇനി ഇവിടുന്ന് വീണ്ടും ഞാനിത് ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ തിരിഞ്ഞ് ഈ ഒരു ഭാഗത്ത് വന്നു. ഇപ്പോൾ ഒരു റൗണ്ട് തിരിച്ചു. കണ്ടോ, അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയായി. ഇനി എനിക്ക് ഇവിടുന്ന് വലത്തെ സൈഡിലേക്ക് തിരിക്കണം. നിങ്ങൾ നോക്കുക, ഇവിടെ കൈ പിടിച്ചിട്ട് ഞാൻ ഇനി അടുത്ത കാണിക്കും. ഇപ്പം നേരത്തെ ഇവിടെയായിരുന്നു ചെയ്തത്, ഇനി ഇവിടെ പിടിക്കാം. ഇവിടെ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് ഇവിടുന്ന് ഞാനിത് ഒരു അര റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. കണ്ടോ, അര റൗണ്ടല്ല, ഒരു റൗണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ തിരിച്ചു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ഷേപ്പ് നോക്കിയാൽ സ്റ്റിയറിങ്ങിൻ്റെ ഈ രീതി വന്നു. ഇനി ഇവിടുന്ന് ഞാൻ വീണ്ടും ഒരു അര റൗണ്ടും കൂടി തിരിക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ ലോക്കാവും. കണ്ടോ, വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിഞ്ഞു. ഇനി ഇവിടുന്ന് വീണ്ടും ഞാനിത് ഒരു അര റൗണ്ട് ഇങ്ങോട്ട് തിരിച്ചു. കണ്ടോ, അപ്പം ഇത് കറക്റ്റായിട്ട് നേരെ വന്നു. ഇനി എന്നിട്ട് വീണ്ടും ഇവിടുന്ന് ഒരു റൗണ്ടും കൂടി തിരിച്ചു. കണ്ടോ, തിരിച്ചു വരുമ്പോൾ ഞാൻ കൈ ഇവിടെയാണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ തിരിവുകൾ എടുക്കേണ്ടത്. ഓക്കെ, അത് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് നിങ്ങൾ വാഹനം ഓടിക്കുന്ന, നന്നായിട്ട് വണ്ടി ഓടിക്കുന്നവർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ പിന്നിലുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഗിയർ ഇട്ട് ഓടിക്കുന്ന സമയത്തും ഒക്കെയാണ് ഇത് കറക്റ്റ് ബാലൻസ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. കൊടുത്തിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ക്ലച്ച് എന്നൊന്ന് അയക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് എനിക്ക് മനസ്സിലായി, വണ്ടി നേരെയാണെന്ന് പോകുന്നതെന്ന് പിടികിട്ടി. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മളിത് മെല്ലെ ഇതേ ഇവിടുന്ന് ഒരു റൗണ്ട് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൈ ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് ക്ലച്ച് എന്നയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ എടുത്തു. അപ്പോൾ റോഡിലേക്ക് എൻ്റെ വണ്ടി കയറി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് ഒരു റൗണ്ട് ഞാൻ തിരിച്ച ഭാഗത്തേക്ക് ഇങ്ങനെ പിടിക്കുന്നു. അപ്പോൾ അത് പോരാ എന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും ഇതേ ഒരു അര റൗണ്ടും കൂടെ ഇങ്ങനെ തിരിച്ചു, അല്ലെങ്കിൽ ഒരു റൗണ്ടും കൂടെ തിരിച്ചു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെ. അപ്പോൾ ഇങ്ങനെയാണ് അത് നമ്മൾ തിരിക്കേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എടുക്കുന്ന സമയം മുതൽ നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ എടുത്ത് നിങ്ങളിങ്ങനെ പോകുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് സിംഗിൾ ഹാൻഡ് കൊണ്ട് നേടുകയും ഒപ്പം തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലിയർ ആക്കണം. അതിന് നിങ്ങൾ കൈ ഇവിടെ ഹോൾഡ് ചെയ്യണം. ഓക്കെ, ഇവിടെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോവുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. എന്നിട്ട് ഒരു കൈ എടുത്തിട്ട് ഗിയർ ലിവറിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. നിങ്ങൾക്കിത് പഠിക്കാനാണ് പറയുന്നത്. ഗിയറിൽ നമ്മൾ കൈ വെച്ചുകൊണ്ട് ഓടിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. പക്ഷേങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. എന്നിട്ട് ഈ കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ ബാലൻസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഇത് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കുറച്ച് ദൂരം നിങ്ങളിങ്ങനെ ഓടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ടുള്ളൊരു രീതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വന്നു. എന്നിട്ട് സെക്കൻഡ് ഗിയർ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സാഹചര്യങ്ങളിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നമ്മളിങ്ങനെ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെ വരുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയിട്ട് കൈ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, ഇങ്ങനെ. എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇടുന്ന സമയത്ത് ഗിയർ ലിവറിലേക്ക് നോക്കാതെ റോഡിലേക്ക് നോക്കുക. എന്നിട്ട് വീണ്ടും ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഇതൊരു സ്ട്രെയിറ്റ് റോഡിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യം, രണ്ട് കൈകളും സ്റ്റിയറിങ്ങിലേക്ക് പിന്നീട് വരാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ രണ്ട് കൈകളും എൻ്റെ സ്റ്റിയറിങ്ങിലേക്ക് വന്നു. നിങ്ങൾ നോക്കുക, സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ രണ്ട് കൈകൾ വന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ഇടയ്ക്ക് നിങ്ങൾ കൈ എടുത്ത് ഗിയർ ലിവറായി വെക്കുക. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ വീണ്ടും ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഇടത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങോട്ട് ഇടത്തോട്ട് വരുന്നു. അപ്പോൾ എൻ്റെ കൈ പിടിക്കുന്ന രീതി നോക്കുക, ഏകദേശം ഈ ഒരു ഭാഗത്താണ് ഞാൻ ഹോൾഡ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, ജസ്റ്റ് വണ്ടി ഒന്ന് സ്ലോ ചെയ്യുന്നു, എന്നിട്ട് മെല്ലെ പോവാണ്. നിങ്ങൾ നോക്കുക, മെല്ലെ പോകുന്നു. വീണ്ടും എൻ്റെ കാലിത് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, കൈ പിടിച്ചേക്കുന്നത് നോക്കിയാൽ ഈ ഒരു ഭാഗത്താണ്. ഇനി നമുക്ക് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഇവിടെ തന്നെ കൈ പിടിക്കുക, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും രണ്ട് കൈ എടുത്ത് ഇവിടെ വെക്കുക. അപ്പം നമുക്ക് വീണ്ടും നന്നായിട്ടുള്ളൊരു കൺട്രോൾ കിട്ടും. നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട് ഇത് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് ബാലൻസ് ആയി കിട്ടും. അപ്പം അത് ഉറപ്പായിട്ടും കിട്ടും. പെട്ടെന്ന് നിങ്ങൾക്ക് രണ്ട് കൈയും കൂടെ സ്റ്റിയറിങ്ങിലേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കൂടും. അതിൻ്റെ കാര്യം എന്താണ്, ഇത്രയും നേരം ഒരു കൈ കൊണ്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് രണ്ട് കൈകളിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളിതിങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾ പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പരമാവധി ഒരു ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് സിംഗിൾ ഹാൻഡ് വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് കൈകളും തന്നെ ഉപയോഗിക്കുക. ഇപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ വരുന്നു, എന്നിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ ടേൺ എടുക്കണം. ഇതേ എൻ്റെ കൈ സ്റ്റിയറിങ്ങിൽ ഇത്തരത്തിൽ വന്നിട്ട് ഇതേ ഇങ്ങനെ തിരിയുന്നു. ഇത് ക്രോസ് ഓവർ മെത്തേഡ് എന്ന് പറയും. ഇങ്ങനെ തിരിയുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഇവിടെ നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരെയാക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കണം എങ്ങനെയാണ്. അതാണ് ഞാൻ നിങ്ങളെ കുറച്ച് മുന്നേ കാണിച്ചത്, നമ്മൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് നേരെയാക്കുന്ന ആ ഒരു മെത്തേഡ്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, ഇത് പരീക്ഷിച്ച് നിങ്ങൾക്ക് റെഡി ആയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് വളരെ വേഗത്തിൽ കിട്ടും. ഗിയർ ഷിഫ്റ്റിങ്ങും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്ത് വാഹനത്തെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ഇത് ശ്രമിക്കണം. പല ആൾക്കാർ ഈ സിംഗിൾ ഹാൻഡ് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇതുവരെയും നോക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കാത്തത്. രണ്ട് കൈകൾ ഉപയോഗിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് കിട്ടാതെ വരും. അത് പ്രത്യേകിച്ച് എപ്പോഴും രണ്ട് കൈകൾ ഉപയോഗിച്ചായിരിക്കും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഗിയറിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവിടെ ഈ ഒരു കൈ കൊണ്ട് ഇത് എങ്ങനെ ബാലൻസ് ചെയ്യണമെന്ന് അറിയാതെ വരുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടമാകുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഓടിച്ചു പോകുന്ന സമയത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഇവിടെ ബാലൻസ് ചെയ്യുക, ദേ ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇത്തരത്തിൽ ബാലൻസ് ചെയ്യുക. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ കൈ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുത്ത് ഇവിടെ വെക്കാം. കണ്ടോ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിത് ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് പഠിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്, അല്ലാതെ എല്ലാ സാഹചര്യങ്ങളിലും ഇങ്ങനെ ഓടിക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ്. ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ എയർ ബാഗ് വരുന്നത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലായിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചേക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഈ എയർ ബാഗ് തള്ളിയിട്ട് എൻ്റെ കൈ കൂട്ടിയിട്ട് എന്ത് ചെയ്യും, എൻ്റെ മുഖത്ത് വന്നിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ്ങിൽ ഒരിക്കലും ചെയ്യരുതെന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അങ്ങ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള എയർ ബാഗ് സംവിധാനം വാഹനത്തിലുള്ളത് നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു സംവിധാനത്തെ നമ്മൾ ഒരു കാരണവശാലും തടയിടാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ കൈ വെക്കാതിരിക്കുക. അത് തന്നെയല്ല, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് സിംഗിൾ ഹാൻഡാണ് നിരന്തരം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം വണ്ടിയുടെ ടയറൊന്ന് പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ വണ്ടി ഒന്ന് സ്കിഡായി പോകുന്ന പോലത്തെയുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കൈ കൊണ്ടാണ് ബാലൻസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ വണ്ടി നിൽക്കത്തില്ല. പക്ഷേ രണ്ട് കൈയിലാണെങ്കിലോ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ വാഹനത്തെ പിടിച്ച് നിർത്താനായിട്ട് കഴിയും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് പിടിക്കുന്നതെങ്കിൽ എയർ ബാഗ് കൂട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തരത്തിലുള്ള പ്രോബ്ലവുമില്ല. അതുകൊണ്ടാണ് സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കാതിരിക്കാനും കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.